ഒന്ന് നേടുമ്പോൾ ചിലപ്പോൾ മറ്റൊന്ന് നഷ്ടമായേക്കാം. അത്തരത്തിലുള്ള ഒരു ചെറിയ ദുഃഖവാർത്തയാണ് മല്ലിക സുകുമാരൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് മല്ലിക സുകുമാരന്റേത്. മല്ലിക സുകുമാരന്റെ ഭർത്താവായ സുകുമാരന്റെ മരണത്തിന് ശേഷം വളരെ കഷ്ടപ്പെട്ടാണ് മക്കളായ ഇന്ദ്രജിത്തിനെയും പൃഥ്വിരാജിനെയും അമ്മ മല്ലിക സുകുമാരൻ വളർത്തി വലുതാക്കിയത്. ഇന്ന് ഇന്ത്യ ഒട്ടാകെ ആരാധകരുള്ള പ്രമുഖ നടന്മാരാണ് പൃഥ്വിരാജും ഇന്ദ്രജിത്തും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടൻ ഇന്ദ്രജിത്തിന്റെയും ഭാര്യ പൂർണിമ ഇന്ദ്രജിത്തിന്റെയും വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് പൂർത്തിയായത്. ഇതിന് പിന്നാലെയായിരുന്നു സിനിമാ മേഖലയിലെ തന്നെ മോളിവുഡ്, ഹോളിവുഡ്, ബോളിവുഡ് സിനിമാ താരങ്ങൾ താമസിക്കുന്ന ഇന്ത്യയിലെ പേരുകേട്ട ഒരു സ്ഥലത്ത് 30 കോടി വില വരുന്ന ഒരു സ്വപ്നഭവനം പൃഥ്വിരാജും ഭാര്യ സുപ്രിയയും സ്വന്തമാക്കിയത്. ഈ വർഷം ഇന്ദ്രജിത്തിനും പൃഥ്വിരാജിനും പുതിയ രണ്ട് വീടുകൾ സ്വന്തമാക്കാൻ സാധിച്ചു. ഈ സാഹചര്യത്തിലാണ് മല്ലിക സുകുമാരൻ തന്റെ ഒരു ചെറിയ ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. മല്ലിക സുകുമാരന്റെയും ഭർത്താവ് സുകുമാരന്റെയും വിവാഹം കഴിഞ്ഞ് ഒരുപാട് വട്ടം താമസിച്ച വീടായിരുന്നു മൂന്നാറിലെ വീട്. ആ വീട് ഇപ്പോൾ വിറ്റിരിക്കുകയാണ്. ഈ ദുഃഖവാർത്തയാണ് മല്ലിക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. അവധി ദിവസങ്ങളിലൊക്കെ തന്നെയും മല്ലിക സുകുമാരനും കുടുംബവും മൂന്നാറിലെ വീട്ടിലായിരുന്നു താമസം. ഒരുപാട് നല്ല നിമിഷങ്ങളും ദിവസങ്ങളും ആ വീട്ടിൽ നിന്നും മല്ലികയ്ക്കും സുകുമാരനും ലഭിച്ചിരുന്നു. തന്റെ ഭർത്താവിനോടൊപ്പമുള്ള ഒരുപാട് ഓർമ്മകളും മല്ലിക സുകുമാരന് ആ വീട്ടിലുണ്ട്. എന്നാൽ ഒരു ദിവസം ആ വീട്ടിൽ നിന്നുമായിരുന്നു മല്ലിക സുകുമാരന്റെ ഭർത്താവ് സുകുമാരന് ചെറിയ ശാരീരിക അസ്വസ്ഥതകൾ നേരിടേണ്ടി വന്നത്. പിന്നീട് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. അതിനുശേഷം വല്ലാതെ മൂന്നാറിലെ ആ വീട്ടിലേക്ക് പോയിരുന്നില്ല. ഇതിനെക്കുറിച്ച് മല്ലിക സുകുമാരൻ തന്നെ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മൂന്നാറിലെ ആ സ്വപ്നഭവനം വിറ്റിരിക്കുകയാണ്. ഈ ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് മല്ലിക സുകുമാരന് ആശ്വാസവാക്കുകളുമായി കമന്റ് ബോക്സിലൂടെ രംഗത്തെത്തിയത്. മൂന്നാറിലെ കാന്തല്ലൂരിലായിരുന്നു ആ വീട് ഉണ്ടായിരുന്നത്. ഒടുവിൽ ആ വീട് വിറ്റിരിക്കുകയാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് മല്ലിക സുകുമാരന്റേത്. മല്ലിക സുകുമാരന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ബോളിവുഡ്, മോളിവുഡ്, ഹോളിവുഡ് സിനിമാ താരങ്ങൾ താമസിക്കുന്ന മുംബൈയിലെ പേരുകേട്ട സ്ഥലത്ത് സ്വന്തമായ വീട് വാങ്ങിയതിന്റെ സന്തോഷം പൃഥ്വിരാജും ഭാര്യ സുപ്രിയയും ആരാധകരുമായി പങ്കുവച്ചത്. 30 കോടി വില വരുന്ന സ്വപ്ന ഭവനമായിരുന്നു സുപ്രിയയും പൃഥ്വിരാജും സ്വന്തമാക്കിയത്. ഈ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കവെയാണ് ഇപ്പോൾ മല്ലിക സുകുമാരൻ തന്റെ സ്വപ്നഭവനം മൂന്നാറിലെ കാന്തല്ലൂരിലെ സ്വപ്നഭവനം വിറ്റു എന്ന വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. ഈ താരകുടുംബത്തെ നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.